എല്ലാവർക്കും നമസ്കാരം. എറണാകുളത്ത് നിന്നും തൃശ്ശൂർ, കോഴിക്കോട്, പാലക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇ ആർ എൻ എന്ന് പറഞ്ഞാൽ എറണാകുളം നോർത്ത് അല്ലെങ്കിൽ ടൗൺ റെയിൽവേ സ്റ്റേഷനാണ്. കോട്ടയം വഴി വരുന്ന ട്രെയിനുകളെല്ലാം ഈ സ്റ്റേഷനിലാണ് നിർത്തുന്നത്. ഇ ആർ എസ് എന്നാൽ എറണാകുളം ജംഗ്ഷൻ അല്ലെങ്കിൽ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനാണ്. എറണാകുളത്ത് നിന്നും ആരംഭിക്കുന്ന ട്രെയിനുകളെല്ലാം ഇവിടെ നിന്നുമാണ് തുടങ്ങുന്നത്. സമയം അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്. റെയിൽവേ ടൈം അനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂർ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. തൃശ്ശൂർ കഴിഞ്ഞാൽ ട്രെയിനുകൾ കോഴിക്കോട് ഭാഗത്തേക്കും പാലക്കാട് ഭാഗത്തേക്കും തിരിയുന്നതാണ്. പാലക്കാട് വഴി പോകുന്ന ട്രെയിനുകൾക്ക് പാലക്കാടിന്റെ സ്റ്റേഷൻ കോഡായ പി ജി ടി എന്ന് കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകൾക്ക് കോഴിക്കോടിന്റെ സ്റ്റേഷൻ കോഡായ സി എൽ ടി കൊടുത്തിട്ടുണ്ട്. ടി സി ആർ എന്നാൽ തൃശ്ശൂരാണ്. ഗുരുവായൂർ പോകുന്ന വണ്ടികളെല്ലാം തൃശ്ശൂർ ചെന്ന് തിരിഞ്ഞു പോകുന്നതാണ്. എസ് ആർ ആർ ഷൊർണൂർ സ്റ്റേഷന്റെ സ്റ്റേഷൻ കോഡാണ്. നിലമ്പൂർ പോകുന്ന ട്രെയിനുകൾ ഷൊർണൂർ നിന്നാണ് തിരിഞ്ഞു പോകുന്നത്. കോഴിക്കോട് മംഗലാപുരം വഴി പോകുന്ന ട്രെയിനുകൾ ഇപ്പോൾ കൊങ്കൺ സമയത്താണ് ഓടുന്നത്. ആ സമയം തന്നെയാണ് ഈ ടൈം ടേബിളിലും കൊടുത്തിട്ടുള്ളത്. ഒക്ടോബർ പത്തിന് കൊങ്കൺ സമയം മാറുമ്പോൾ അതനുസരിച്ചുള്ള ടൈം ടേബിൾ പിന്നീട് കൊടുക്കുന്നതാണ്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെ തിരിച്ചറിയുവാൻ വേണ്ടി സൂപ്പർ ഫാസ്റ്റ് എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളിൽ കയറുന്നവർ സപ്ലിമെന്ററി ചാർജിന്റെ കാര്യം ഓർമ്മിക്കുക. പാസഞ്ചർ ട്രെയിനുകളുടെ സമയ വിവരങ്ങൾ ഈ ടൈം ടേബിളിൽ ചേർത്തിട്ടില്ല. ദീർഘദൂര ട്രെയിനുകളുടെ സമയം മാത്രമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആകെ ആറ് പേജുകളിലായിട്ടാണ് ഈ ടൈം ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.